വനം മന്ത്രിയുടെ നിയമസഭയിലെ വിശദീകരണം നേര്യമംഗലം വാളറ ദേശീയപാത വികസനം ചുവപ്പുനാടയിൽ കുരുക്കിയതായി പരാതി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വാളറ ഭാഗവും വനമാണെന്ന വനം വകുപ്പിന്റെ അവകാശവാദം കേരള ഹൈക്കോടതി തള്ളിയത് അംഗീകരിക്കാതെ നിയമസഭയിലെ വനം മന്ത്രിയുടെ വിശദീകരണം റോഡ് വികസനം അനിശ്ചിതത്വത്തിലാക്കുന്നുവെന്നാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്. അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെ സബ്മിഷന് നൽകിയ മറുപടിക്കെതിരെയാണ് പ്രതിഷേധമുയരുന്നത്.
അവിടെ പൊതുമരാമത്ത് വിഭാഗവും ഇറിഗ ഈ വനം വിഭാഗവും റവന്യൂ വിഭാഗവും ആ പ്രദേശത്തിന് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ആ അവകാശവാദം സംബന്ധിച്ച് ഒരു ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി ഒരു ധാരണയിലെത്തുകയും ദേശീയപാത അതോറിറ്റി ഓഫ് India അപേക്ഷ നൽകുകയും ചെയ്താൽ കേരളം അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നേര്യമംഗലം വാളറ ദേശീയപാത വികസനം ചുവപ്പുനാടയിൽ കുരുക്കി വനമന്ത്രിയുടെ വിശദീകരണമെന്ന് പരാതി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ നേര്യമംഗലം വാളറ ഭാഗവും വനമാണെന്ന വനം വകുപ്പിന്റെ അവകാശവാദം കേരള ഹൈക്കോടതി തള്ളിയത് അംഗീകരി.